ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സുഖിയനാണ്. അപ്പോൾ സുഖിയൻ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ചെറുപയർ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു ഒരു തേങ്ങ, ഒരു മുറി തേങ്ങ ചിരകിയത്, കുറച്ച് മൈദപ്പൊടി, കുറച്ച് ഏലക്കായപ്പൊടി, രണ്ടച്ച് ശർക്കര. ഇനി നമുക്ക് നമുക്കതിന് ചെറുപയറൊന്ന് വേവിക്കാൻ വെക്കണം. നല്ലപോലെ കഴുകിയെടുത്തിട്ട് വേണം വേവിക്കാൻ വെക്കാൻ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. ചെറുപയറൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അതിലേക്കുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാണ്ട് ഇളക്കിയെടുക്കാം. നല്ല ലൂസാവാൻ പാടില്ല. നമ്മളെ പഴംപൊരിക്കൊക്കെ ഒരു ബാറ്റർ ഉണ്ടാക്കണ പോലെ പോലെ വേണം ഇത് ചെയ്യാൻ.
അപ്പോൾ അതാ മാവ് ഇങ്ങനെ മാവ് ഇപ്പം അതങ്ങനെ കട്ടില്ലാത്ത ഇതിലാക്കി തീർ ആക്കിയിട്ടുണ്ട്. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടയാവാനും പാടില്ല. ആ രീതിയിൽ വേണം മാവ് കലക്കിയെടുക്കാൻ. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. ഇനി അതിലേക്ക് ഒരു നാല് ഏലക്കായ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ചെറുപയർ വേവിച്ചിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് ശർക്കര ഒന്ന് വറ്റി വരുന്ന വറ്റി വന്ന വരുന്ന പോലെ ആക്കിയെടുക്കണം. ശർക്കരയുടെ ശർക്കര ഉരുക്കിയതൊക്കെ നല്ല വറ്റി അതിൽ കിടന്നിട്ട് ചെറുപയർ നല്ലോണം ഒന്നും കൂടി ഒന്ന് വെന്ത് ഇടണം. ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അതുവരെ വയ്ക്കാം.
അപ്പം അത് ആ ചെറുപയറൊക്കെ നല്ല വെള്ളമില്ലാണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഉരുളയാക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഇത് ആക്കിയെടുക്കാൻ. മാവും മാവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് ഇതുപോലെ വേണം വരാൻ, കട്ടയില്ലാണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയർ ചെറിയ ഉരുളകളായിട്ട് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇത് കുഴയ്ക്കാൻ പറ്റുന്ന ചൂടിൽ വേണം ഉരുളയാക്കി എടുക്കാൻ. ചൂട് ഒന്ന് ആറിയതിന് ശേഷം വേണം ഉരുളയാക്കി എടുക്കാൻ. ഇതപ്പം ഇത്ര ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ അത് പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കെനിക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ എന്ത് വേണേലും നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഓയിലാണത് ഉണ്ടാക്കണത്. ഇനി ഓയിലൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അത് ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. ഒന്നെടുത്തിട്ട് ഈ മാവിലേക്ക് ഇടുക. ഇത് പൊട്ടാത്ത രീതിയിൽ വേണം നമ്മൾ മാവിൽ ആക്കിയെടുക്കാൻ. മാവൊന്ന് മെല്ലെ കോരിയെടുക്കുക, ഇതിലേക്ക് ഇടുക. മറിച്ചിട്ട് കൊടുക്കുക.
ഇതപ്പോൾ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി വേറൊരു പാത്രത്തേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഇട്ട് കൊടുത്തതുമായി വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇതാ ഇപ്പം എല്ലാതും നമ്മൾ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. നല്ല രസമാണത് കഴിക്കാൻ. കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെയാണിത്. ഉണ്ടാക്കി നോക്കിയാലേ അറിയുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ അതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.